ആൾ കേരള ബാങ്ക് ജ്യുവൽ അപ്രൈസേഴ്സ് ഫെഡറേഷൻ കാസർഗോഡ് ജില്ലാ സമ്മേളനം സമാപിച്ചു. ഏജൻസി വഴിയുള്ള അപ്രൈസർ നിയമനം റദ്ദാക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
ഏജൻസി വഴിയുള്ള അപ്രൈസർ നിയമനം റദ്ദാക്കുക, സ്ഥിരം ജോലി ഉറപ്പുവരുത്തുക, കമ്മീഷൻ ഏകീകരിക്കുക, രണ്ട് ദിവസത്തെ ട്രെയിനിംഗ് വഴി ലഭിക്കുന്ന സർട്ടിഫിക്കറ്റിന് മുകളിൽ നിയമനം നടത്തുന്നത് റദ്ദാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഓൾ കേരള ബാങ്ക് ജ്യുവൽ അപ്രൈസേഴ്സ് ഫെഡറേഷൻ കാസർഗോഡ് ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഹോസ്ദുർഗ് കാർഷിക വികസന ബാങ്ക് ഹാളിൽ നടന്ന സമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി ഇ കെ രാജീവൻ സ്വാഗതം പറഞ്ഞു. A K B E F ജില്ലാ സെക്രട്ടറി ഇ വി മോഹനൻ അധ്യക്ഷനായി. A K B J F general secretary K N Athirathan മുഖ്യപ്രഭാഷണം നടത്തി. P M Ambujam, P V Suresh, Anand M K, P Krishnan, Rajesh T V, E K Rajeevan, Niranjan, Prajeesh തുടങ്ങിയവർ സംസാരിച്ചു. അപ്രൈസർമാരുടെ മക്കളിൽ നിന്നും S S L C, plus two പരീക്ഷകളിൽ വിജയികളായ അനന്തു C, Anaswara K, Keerthana K K, Niranjan Prajeesh, Jishnu C, Sreelakshmi എന്നീ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ബാങ്ക് ഓഫ് ബറോഡയിൽ നിന്നും വിരമിച്ച അപ്രൈസർമാരായ എൻ ബാലകൃഷ്ണൻ, മുരളീധരൻ, സുബ്രഹ്മണ്യൻ എന്നിവരെ ആദരിച്ചു. പുതിയ ഭാരവാഹികളായി ചെയർമാനായി മോഹനൻ ഇ വി, വൈസ് ചെയർമാൻമാരായി ചന്ദ്രൻ പി, ശങ്കരൻ സി, സെക്രട്ടറിയായി ഇ കെ രാജീവൻ, ജോയിന്റ് സെക്രട്ടറിയായി ശ്രീനിവാസൻ, അസിസ്റ്റന്റ് സെക്രട്ടറിയായി ഉണ്ണികൃഷ്ണൻ കെ, ട്രഷററായി പ്രജീഷ് കെ വി എന്നിവരെ തെരഞ്ഞെടുത്തു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായി രാജേഷ് ടി വി, സന്തോഷ് വി, മധു, അശോകൻ, രാജേഷ്, ഭാസ്കരൻ, പത്മനാഭൻ, ധനഞ്ജയൻ, വിജയൻ, സുരേഷ് കുമാർ എന്നിവരെയും തെരഞ്ഞെടുത്തു.